ഇറങ്ങുന്ന അവിടെ ആ CP ഒരു പോയിന്റ് ആക്കിയത് ഞങ്ങൾ ഇപ്പോൾ അവിടെ വേണ്ടെന്ന് ചൊല്ലി അവർ ഒന്ന് വീഡിയോ ആക്കിയിട്ട് ആ ഡ്രഡ്ജർക്കാരിൽ നമ്മളെ ആൾക്കാർ അവരുടെ ആൾക്കാർ ഗോവ ആൾക്കാർ കൊണ്ടുവന്നില്ലേ അവർ ചെയ്യുമെന്ന് പറഞ്ഞ് ചൊല്ലിയിട്ടുണ്ട്. ഇപ്പം ഞാൻ അടുത്ത CP3 പോകും. CP3 പോയിട്ട് ആ സ്ഥലത്തിൽ നിന്ന് പോയിട്ട് നോക്കൂ. നമുക്കിവിടെ അനുമതി കറക്റ്റായിട്ടില്ല. ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുങ്ങാൻ ഒരു അനുമതി ഇല്ല. നിങ്ങളിപ്പോൾ ആ ഡ്രഡ്ജർക്കാർക്ക് 1 കോടി കൊണ്ടുവന്ന് സർക്കാർ കൊടുത്തിട്ടുണ്ട്. നമ്മളെ ഈ 8 പേർക്ക് 1 രൂപ സർക്കാരിൽ നമ്മൾ കേട്ടില്ല. ഫ്രീ ആയിട്ട് വരും. ഫ്രീ ആയിട്ട് വന്ന ആൾക്കാർക്ക് അനുമതി ശരിയായിട്ടില്ല. ഇത് ഒരുപാട് വിഷമം. ഒരാൾക്ക് ഒരാൾക്ക് ഇതാക്കരുത്.
ഇപ്പോൾ
ഇത് എല്ലാ ദിവസവും തുടരുകയാണല്ലോ നിങ്ങൾ.
ഡെയിലി നിന്നലെ വന്ന് നിങ്ങൾ ആ വീട് നിന്നിട്ട് 10 മണിക്കൂർ വെയിറ്റ് പണിട്ട് പിന്നെ നമുക്ക് പെർമിഷൻ കിട്ടി. ഇപ്പോൾ ആ പെർമിഷൻ കിട്ടിയെങ്കിൽ ഞാൻ കീഴെ പോയിട്ട് ഒരേ ആൾ 4 സിലിണ്ടർ കാലിയായി. ഒരാൾ എത്ര 4 സിലിണ്ടർ കാലിയാക്കുക? മിനിമം ഒരു 2 സിലിണ്ടർ കാലിയാക്കി, 4 സിലിണ്ടർ കാലിയാക്കി 2 വണ്ടി എടുത്തിട്ട് ആ അർജുൻ്റെ വണ്ടിൻ്റെ ഒരു തടി കഷ്ണം എടുത്തിട്ട് മേലാക്കി. ഇപ്പം കാലേ വന്ന് അവിടെ തിരക്കൽ പണ്ണണ്ട ചൊല്ലി.
അതായത് ഡ്രഡ്ജിങ് കമ്പനിയുടെ ആളുകൾ മാത്രം പരിശോധിച്ചാൽ മതി എന്നാണോ പറയുന്നത്?
കണ്ടിപ്പായി അവരിപ്പോൾ ഡ്രഡ്ജൻ കമ്പനീൻ്റെ ആൾക്കാർ അവരെ വീഡിയോ ആക്കും. ആ ഞങ്ങളെ തിരച്ചിയാക്കിയതെന്ന് ആ പോയിന്റിൽ ഇപ്പോൾ അവർ വീഡിയോ ആക്കിയിട്ട് സർക്കാരെ കൊടുക്കും. ആ സർക്കാർ ഇത് എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം നമ്മളിപ്പോൾ വീഡിയോ ആക്കണ.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ ഇപ്പം ഞാൻ എന്തിനിട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അർജുൻ്റെ വിഷയത്തിലെ അപ്ഡേഷൻ ഏറ്റവും ലാസ്റ്റ് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രജർ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് ഏകദേശം 1 കോടി രൂപ ചിലവാക്കും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാം എത്രയോ കാലമായിട്ടോ ഏകദേശം ഒരു മാസത്തിന് അതിൽ കൂടുതലായിട്ട് അവിടെ ഒരു തരത്തിലുള്ള തിരച്ചിലും ഇല്ലാതെ നിൽക്കുകയായിരുന്നു. അപ്പം ആ ഒരു ടൈമിൽ പോലും അവിടെ തിരച്ചിൽ അല്ലെങ്കിൽ അവിടെ ഈ പറയുന്ന അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നിട്ട് നിന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന eswar മാൽപെ എന്ന് പറയുന്ന വ്യക്തി. നിങ്ങൾ എത്ര പേര് ഈ വിഷയം ഇപ്പോഴും ഈ പറയുന്ന ഇതിന് പിന്നാലെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അവസാനം നോക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അർജുൻ എന്ത് പറ്റി എന്നൊരു വിഷയത്തെക്കുറിച്ച് അറിയാൻ കാത്തിരിക്കുന്ന എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല. പക്ഷെ ഞാൻ ഈ ഒരു വിഷയം എൻ്റെ അറിവിലേക്ക് എത്തിയത് മുതൽ ഇതിന് പിറകെ തന്നെയുള്ളൊരു വ്യക്തിയാണ്. കാരണം അവിടെ എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ അർജുൻ്റെ വണ്ടിക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അർജുൻ എവിടെ പോയി എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയാൻ വേണ്ടി ആകാംക്ഷയോടിരിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നാലെയുള്ള ഓരോ വാർത്തകളും ഞാൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ പല സമയത്തും നമുക്ക് മാധ്യമങ്ങളെ ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിക്ക് തന്നെയാണ് ഈ ഒരു ഇഷ്യൂ നടന്നത് മുതൽ അറിയുന്നത്. ഇപ്പം നമ്മൾ നോക്കിയാൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ തന്നെ പെട്ടെന്ന് TV ഇട്ട് നോക്കിയാൽ കാണാൻ കഴിയുന്ന വിഷയമാണ്. അതായത് 2-3 ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഈ ട്രജർ വന്നത് മുതലുള്ള വാർത്തകൾ മൊത്തം അർജുൻ്റെ വണ്ടി തലകീഴായി കിടക്കുന്നു, അർജുൻ്റെ വണ്ടി കിട്ടി, അല്ലെങ്കിൽ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്, കിട്ടിയ കഷ്ണം തടിക്കഷ്ണം കിട്ടി, ലോഹ കഷ്ണം കിട്ടി, ഇങ്ങനെ കുറേയധികം വാർത്തകൾ വെച്ചിട്ട് ഒരുപാട് വ്യൂസ് ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഹൈലേക്ക് പോകാൻ വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ട് തംബ്നെയിൽ കൊടുത്തുകൊണ്ട് തെറ്റിക്കുന്ന അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള വാർത്തകൾ വിശ്വസിപ്പിക്കുക. ആ സമയത്ത് എന്ത് കിട്ടുന്നു, തുമ്പും വാലും കിട്ടുന്ന സമയത്ത് ഇപ്പോൾ ഒരു യന്ത്രഭാഗം കണ്ടെത്തി കഴിഞ്ഞാൽ അപ്പോൾ അവരങ്ങ് കൊടുക്കുകയാണ്, അർജുൻ്റെ വണ്ടിയുടെ യന്ത്രഭാഗങ്ങൾ കണ്ടെത്തി. ഇങ്ങനൊരു വിഷയം വരുന്ന സമയത്ത് ആ ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്വന്തം സഹോദരനായിട്ട് കണക്കാക്കുന്ന ഒരുപാട് പേര് കേരളക്കരയിലുണ്ട്. അപ്പം ഈ വാർത്ത അന്വേഷിച്ച് നടക്കുന്ന അല്ലെങ്കിൽ എന്ത് കണ്ടെത്തിയോ ഇല്ലയോ, അല്ലെങ്കിൽ ആ പയ്യൻ എന്ത് പറ്റി എന്ന് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ ഇത് നോക്കുന്ന സമയത്ത് അവർക്കൊരു പെട്ടെന്നൊരിതാണ്, ആ കിട്ടിയല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയല്ലോ എന്ന്. കുറച്ച് കഴിയുമ്പോൾ അവർ മാറ്റി പറയുകയാണ് ഇത് മറ്റൊരു വണ്ടിയുടെയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വാർത്ത വരുന്ന സമയത്ത് അതിൻ്റെ ഒരു തുമ്പും വാലും കേൾക്കുന്ന സമയത്ത് മാത്രം അടിച്ചു വിടുന്നത് ചുമ്മാ അറിയാതൊന്നുമല്ല, മനഃപൂർവ്വം തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം അവർക്ക് റേറ്റിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് അതിനെ വിശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്ന ഈശ്വർ മാൽപെയുടെ വാക്കുകളിലേക്ക് പോയത്. കാരണം അവിടെ ഉള്ളൊരു വ്യക്തിയാണ്. പിന്നെ കുറേ പേരുടെ കമൻറ്റുകൾ കണ്ടു. ആദ്യമൊക്കെ മനാഫ് എന്ന് പറയുന്ന ആ ചേട്ടനെതിരായിട്ടായിരുന്നു കമൻറ്റുകൾ വന്നുകൊണ്ടിരുന്നത്, കുറേയധികം കാര്യങ്ങൾ. ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഈശ്വർ മാൽപെയ്ക്ക്, രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പം അവിടുത്തെ SP വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞുള്ള കാര്യം, ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളും വഴിതിരിച്ചു വിട്ടത് രഞ്ജിത്ത് ഇസ്രായേലാണ്. എനിക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയധികം മലയാളികളെ ഞാൻ കാണുന്നുണ്ട് ഈ പറയുന്ന കമൻറ്റ് സെക്ഷനിൽ. അവരോടായിട്ട് ചോദിക്കാനുള്ള ഒറ്റ കാര്യം, നിങ്ങളുടെ തലയ്ക്കകത്ത് മൂളയില്ലെന്നുണ്ടെങ്കിൽ ദയവായിട്ട് 24 മണിക്കൂറും ആഹാരം കഴിച്ചുകൊണ്ട് ഉണ്ടുറങ്ങി സുഭദ്രമായിട്ട് അല്ലെങ്കിൽ സുഭിക്ഷമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങുന്ന നീയൊക്കെ ഈ ഡയലോഗ് അടിക്കുന്ന സമയത്ത് ജസ്റ്റ് വണ്ടി എടുത്തിട്ട് അല്ലെങ്കിൽ വണ്ടി കയറിയിട്ട് ആ സ്ഥലത്തോട്ട് പോയിട്ട് ആ ഗംഗാവലി പുഴയിലൊന്ന് ഇറങ്ങി തലയിൽ ആ ഒരു ഓളം ഒന്ന് മാറ്റി വെക്കുക. കാരണം ചിന്തിച്ചുകൂടെ നിനക്കൊക്കെ ഈ പറയുന്ന SP എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ പറയുന്ന കർണാടക സർക്കാർ ഇപ്പം രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ മണ്ടയിലോട്ട് കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ആദ്യത്തെ ദിവസം മണ്ണിടിച്ചിൽ ഉണ്ടാവുന്ന സമയത്തെ ആ സർക്കാർ അല്ലെങ്കിൽ കർണാടക സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതല്ലേ? പോട്ട്, സർക്കാരിൻ്റെ കാര്യം പോട്ട്, അവിടുത്തെ പോലീസ് അധികൃതരും ബാക്കിയുള്ള ആൾക്കാരും ഇതൊന്നും അറിഞ്ഞില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണോ മന്ദബുദ്ധി, അതോ കമന്റ് ഇട്ടിട്ട് നിങ്ങൾ ബാക്കിയുള്ളവരെ മന്ദബുദ്ധികളാക്കുകയാണോ? അവർ ഓൾറെഡി മന്ദബുദ്ധികളാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ മനുഷ്യരെയും. അപ്പം അവിടെ ചെയ്യേണ്ട ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് രഞ്ജിത്ത് ഇസ്രായേലായിരുന്നോ അതോ ഇവരായിരുന്നോ? യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു മൂന്നാം ദിവസം മറ്റോ ആണ് ഈ ഒരു വാർത്ത ഈ പറയുന്ന മാധ്യമങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങുന്നത്. ഒരു മനുഷ്യന്റെ ശരാശരി ജീവൻ എത്ര കാലം വരെ അല്ലെങ്കിൽ ഏതൊരവസ്ഥയിൽ നിന്നാൽ എങ്ങനെ പോകുമെന്നുള്ള കാര്യം ചിന്തിക്കാനുള്ള എല്ലാ കോമൺ സെൻസും മനുഷ്യർക്കുണ്ട് ഇല്ലേ? അപ്പം ഇത്രയും വലിയൊരു അപകടം നടന്ന സ്ഥലത്ത് ഈ റോഡിലേക്ക് ഇത്രയും, അതും വലിയ തരത്തിലുള്ള ഗതാഗതം നടക്കുന്നൊരു ഹൈവേ ആണത്. ആ ഒരു ഹൈവേയിൽ ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്ന സമയത്ത് അറിയിക്കാനുള്ള അതോറിറ്റിയെ അറിയിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവിടുത്തെ രക്ഷാപ്രവർത്തനം കൃത്യമായിട്ട് വെളിയിലേക്ക് വിടാതിരിക്കുക, അതിൽ വേണ്ട നടപടിക്രമങ്ങൾ എടുക്കാതിരിക്കുക, മണ്ണിടിഞ്ഞു വരുമെന്നുള്ള പേടി എന്തിൻ്റെ കാര്യത്തിലായാലും. അപ്പോൾ ഉചിതമായിട്ടുള്ള നടപടിക്രമങ്ങൾ എടുക്കാതിരുന്നത് അവിടെ ഉണ്ടായിരുന്ന വ്യക്തികളാണ്. പിന്നെ ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം ഈ പറയുന്ന നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ വന്നതിന് ശേഷം അദ്ദേഹം ചെയ്തൊരു കാര്യമുണ്ട്, മണ്ണിനടിയിൽ തന്നെ കാണും, മണ്ണിനടിയിൽ തന്നെ കാണും. അതിന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് പറയാനുള്ള ന്യായീകരണം ഉണ്ടെന്ന് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നവർ മനസ്സിലാക്കുക. നമ്മൾ ഈ വാർത്തയ്ക്ക് പിന്നാലെ പോയതല്ലേ. ഓൾറെഡി ആ വണ്ടിയുടെ GPS location കാണിച്ച സ്ഥലം ആ മണ്ണിൻ്റെ കൂനയ്ക്കുള്ളിലായിരുന്നു എന്ന് പറയുമ്പം അതിലപ്പുറത്തേക്ക് വേറൊരു സാധ്യത അവിടെ ഇല്ല. അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന അധികൃതർ അത് തകർത്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹത്തിന് രഞ്ജിത്ത് ഇസ്രായേലിന്റെ വാക്ക് കേട്ട് കൂടെ നിന്ന് ഇവന്മാർ മന്ദബുദ്ധികളാണോ? അപ്പൊ അദ്ദേഹം പറഞ്ഞ സമയത്ത് കൂടെ നിന്ന് ആ കിട്ടിയെങ്കിൽ ക്രെഡിറ്റ് കൊടുക്കാം, കിട്ടാത്തതുകൊണ്ട് അയാളെ മണ്ടയ്ക്ക് വിടാം, ഇതല്ലേ സത്യത്തിൽ അവിടെ നടന്നതെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഫോൺ ബെല്ലടിച്ചു എന്ന് പറഞ്ഞ കാര്യം. അപ്പം സ്വാഭാവികമായിട്ടും ചിന്തിക്കാൻ പറ്റും, വെള്ളത്തിനടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഫോൺ അടിക്കില്ല, റിങ് ചെയ്യില്ല. അപ്പം മണ്ണിൻ്റെ അവിടെയാണെങ്കിൽ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അയാൾ ആ ലോജിക്ക് വെച്ച് ചിന്തിച്ച് പറഞ്ഞൊരു കാര്യം. അപ്പം അയാൾ പറഞ്ഞു എന്നുള്ള കാര്യം കൊണ്ട് മാത്രം എല്ലാ അധികൃതരും കൂടെ അതിൻ്റെ മേലെ പോയതിനു ശേഷം കിട്ടാതെ വന്നപ്പോൾ അയാളെ കുറ്റം പറഞ്ഞ് അവിടെ ഓട്ടിച്ചു.
ഇനി അടുത്ത ഊഴം ഈശ്വർ മാൽപയ്ക്കാണ്. ഇത്രയും ദിവസമായിട്ടും കഴിഞ്ഞ ദിവസത്തിലും അദ്ദേഹത്തിനെ മാറ്റി നിർത്തി അവിടെ തുടരണ്ട, അല്ലെങ്കിൽ അവിടെ വെള്ളത്തിൽ ഇറങ്ങണ്ട എന്ന് പറയുന്നു. എന്തുകൊണ്ട്? കുറേ ആൾക്കാർ വന്നിട്ട് പറയും ഇനി ഒരാളുടെ ജീവൻ അപകടത്തിൽ പെടുത്താൻ ആ സർക്കാരിന് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണെന്ന്. എന്ത് ന്യായീകരണമാണ് ഈ പറയുന്നത്? അവിടെ ഈ പറയുന്ന അത്രയും അടിയൊഴുക്കുണ്ടായിരുന്നു, ഏകദേശം 9 മുകളിൽ എന്തോ അടിയൊഴുക്കുണ്ടായിരുന്ന സമയത്ത് പോലും ആ വെള്ളത്തിൽ ഇറങ്ങിയ വ്യക്തിയാണ് ഈശ്വർ മാൽപെ. അന്നില്ലാത്ത എന്ത് സ്നേഹവും എന്ത് കരുതലുമാണ് ഇന്ന് അദ്ദേഹത്തിന് കൊടുക്കാൻ ശ്രമിക്കുന്നത്? നമ്മൾ അരിയാഹാരം തന്നെയല്ലേ കഴിക്കുന്നത്. ഈ പറയുന്ന 6 ആ സമയത്തും 6-ന് മുകളിൽ അടിയൊഴുക്കുണ്ടായിരുന്ന സമയത്തും അദ്ദേഹം ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഈ ട്രജറും ഇല്ല, ബാക്കി കാര്യങ്ങളുമില്ല. ട്രജർ കൊണ്ടുവന്നത് ഏറ്റവും വലിയ കാര്യമാണ്. പക്ഷെ അതിനോടൊപ്പം അന്ന് സഹായിയായിട്ട് നിന്ന വ്യക്തിയെ അവിടെ ഓട്ടിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം നമുക്ക് ഇവിടെ കേരളക്കരയിലെ ഒരു വാർത്തയോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മുടെ വയനാട്ടിൽ നടന്നിട്ടുള്ള ആ ഒരു പ്രശ്നത്തിനിടയ്ക്ക് ഒരുപാട് ഈ പറയുന്ന സംഘടനകൾ വന്നിട്ട്, സന്നദ്ധ സംഘടനകൾ വന്നിട്ട് ആഹാരം കൊടുത്ത സമയത്ത് അന്നം മുടക്കികൾ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആഹാരം കൊടുക്കേണ്ട, അത് സർക്കാർ ഏറ്റെടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഭയങ്കരമായിട്ട് പറഞ്ഞ സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ ഈ പറയുന്ന കണക്ക് കൂട്ടലുകളുടെ കൃത്യമായിട്ടുള്ള വിവരണം വരുന്ന സമയത്ത് അതിനകത്ത് ആ ഭക്ഷണത്തിന്റെ ക്രമങ്ങളും വരുന്നുണ്ട്. അപ്പം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാരാണ് ചെയ്തത്. അപ്പം അതിന് ഇത്ര രൂപ ചെലവാക്കി എന്നൊരു കണക്ക് അവിടെ ഫിക്സഡ് റേറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നത്. അല്ലാതെ അതിലപ്പുറത്തേക്ക് വെറുതെ ഒരു സഹായം അവരെ നിന്ന് മേടിക്കാതെ പൈസ അവരെ തന്നെ മുടക്കി കഴിഞ്ഞാൽ സന്നദ്ധ സംഘടനയെ ഓട്ടിച്ചതിന് സെയിം അവസ്ഥ തന്നെയാണ് കർണാടക സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെ പോലീസ് ഉദ്യോഗസ്ഥരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഈശ്വർ മാൽപെയും സഹായികൾ ഏകദേശം 8 പേരടക്കമുള്ളവർ ഇതിൻ്റെ അവരെ വിളിച്ച സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു വിഷയം അറിഞ്ഞത് മുതൽ അവരോടുണ്ട്. എത്രയോ വട്ടം ആരും ആൾത്തിരക്കും ഈ പറയുന്ന വീഡിയോഗ്രാഫി ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ഒറ്റയ്ക്ക് അവിടെ അന്വേഷണം നടത്തിയ ആൾക്കാരാണ് അവർ. അവരുടെ കയ്യിൽ നിന്നുള്ള പൈസ മുടക്കി ചെയ്ത ആൾക്കാരാണ്. അപ്പം അവർക്ക് അതിനാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ ജോലി മാറ്റിവെച്ച് ഒരു കുടുംബത്തിന് കൊടുത്ത വാക്കിന്മേൽ അത്രയും സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടെ അവർ പണിയെടുക്കുന്ന സമയത്ത് ഒരു രൂപ പോലും ഒരു സർക്കാരിനോടും, കേരളയോടോ കർണാടക സർക്കാരിനോടോ അവർ ആവശ്യപ്പെട്ടിട്ടില്ല. എന്നിട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ ട്രജർ കൊണ്ടുവന്ന് 1 കോടി രൂപയിലധികം കൊടുത്തിട്ട് നാളെയോ മറ്റോ അതിൻ്റെ കാലാവധി കഴിയും, തിരിച്ചു പോകും. ഒരുപാട് വാഹനങ്ങളുടെ ഈ പറയുന്ന അവശിഷ്ടങ്ങളും മറ്റും എന്തൊക്കെയോ യന്ത്രഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അർജുൻ്റെ വണ്ടിയുടേത് മാത്രം ഒന്നും കിട്ടുന്നില്ല. ഇനി അതിലേറെ കാര്യം എന്ന് പറയുന്നത് ഈ ഈശ്വർ മാൽപെ ഇറങ്ങുന്ന സമയത്താണ് എന്തെങ്കിലും യന്ത്രഭാഗങ്ങൾ കഴിഞ്ഞ ദിവസവും സിലിണ്ടർ അടക്കമുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. പക്ഷെ കിട്ടിക്കഴിഞ്ഞാലും വീഡിയോഗ്രാഫി വരുന്ന സമയത്ത് അല്ലെ വീഡിയോ എടുക്കുന്ന സമയത്ത് അത് ട്രജറിനകത്തുള്ള വണ്ടിയിലും മറ്റും കുരുക്കിയിട്ട് അവരെടുത്തെന്നുള്ള രീതിക്കൊക്കെയാണ് പുറത്ത് വരുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, മിസ്ലീഡ് ചെയ്യുന്ന കുറേയധികം വാർത്തകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു തരത്തിലുള്ള പൈസയും വേണ്ടാതെ സന്നദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആൾക്കാരെ ഓടിച്ച് അദ്ദേഹം പറയുന്നു നാളെ ഇതേ അവസ്ഥ തുടരുകയാണെങ്കിൽ അദ്ദേഹം നിർത്തിയിട്ട് പോകാൻ പോവുകയാണെന്ന്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്ന പട്ടിയൊട്ട് പുല്ല് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ടിട്ട് തീറ്റിപ്പിക്കത്തുമില്ല എന്ന് പറയുന്നൊരു കാര്യമാണ്. ഒരു കുടുംബത്തിൻ്റെ ഏക ആശ്രയമാണ് അല്ലെങ്കിൽ ഏക പ്രതീക്ഷയാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളെ കാണാതെ പോയാലും എന്ത് സംഭവിച്ചു എന്നറിയാനുള്ളൊരു അങ്ങനൊരു സംഭവം കാണത്തില്ലേ നമുക്ക്? എന്താണ് പറ്റിയത്, ജീവനോടെ ഉണ്ടോ, എന്തെങ്കിലും പറ്റിയോ, പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യുക. ഇങ്ങനെ ഒരു കാര്യം എന്ന് പറയുന്ന ഒരു കുടുംബത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ആ കുടുംബം മുന്നിട്ട് നിൽക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അവർക്ക് വേണ്ടിയുള്ള നീതിയാണ്. ആ നീതി നടപ്പിലാക്കി കൊടുക്കാൻ ആ അമ്മയ്ക്കും അച്ഛനും കൊടുത്ത വാക്ക് പാലിക്കാൻ നിൽക്കുന്ന ആൾക്കാരെ അവിടെ നാട്ടി ഓടിക്കുക, എന്നിട്ട് എന്തൊക്കെയോ നടപ്പിലാക്കുക, അതിനുവേണ്ടി കോമരം തുള്ളാനായിട്ട് കുറേ കമൻറ്റുകളും വരിക. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? സത്യത്തിൽ ആർക്കാണ് നീതി കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഈ പറയുന്ന പൈസയ്ക്ക് വേണ്ടി ആക്രാന്തം കാണിച്ച് നിൽക്കുന്ന ആൾക്കാരെ പൊക്കുക, അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന മനുഷ്യത്വം എന്ന് പറയുന്ന കാര്യങ്ങൾ മുന്നിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരെ ഈ പറയുന്ന എന്തു പറയുന്ന സാമദ്രോഹികൾ, അല്ലെങ്കിൽ ഈ പറയുന്ന അവരെ ആക്രാന്തം കാണിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവരുടെ എന്തു പറയുന്നത് അതിലപ്പുറത്തേക്ക് അവരെന്തൊക്കെയോ ഈ പറയുന്ന പോപ്പുലാരിറ്റി നേടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് തെറ്റായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളെപ്പോലുള്ള കമൻറ്റുകളിലൊക്കെ എന്താണ് പറയാനുള്ളത്? മനുഷ്യപ്പറ്റ് നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾക്കാണ് പറ്റിയെന്നുള്ളത് അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അതിനെ ഈ കമൻ്റ് ഇടാതെ വെറുതെ വാർത്ത കണ്ടിട്ടെങ്കിൽ വിടുകയെങ്കിലും ചെയ്യുക. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന കർണാടക സർക്കാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? അവരൊന്നും ഈ പറയുന്ന ഒരു പക്ഷേ ഇവർക്ക് പൈസ കൊടുക്കുക ഇവർ ചോദിക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ പറയുന്ന കുറേ കാര്യങ്ങൾ ഇവർ കണ്ടെത്തിയെന്നുള്ള ക്രെഡിറ്റ് ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്, അത് ഏതൊരു സർക്കാരായാലും. അപ്പം അതിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നിങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് ക്രെഡിറ്റ് മൊത്തം അവരെടുത്തോട്ടെ, എല്ലാ സാധനങ്ങളും എടുത്തേന്ന് അവരെടുത്തോട്ടെ, ഞാനൊരു ഭാഗത്ത് നിന്ന് തിരക്കിക്കോട്ടെ. അപ്പം അത്രയും ആത്മാർത്ഥത ആ കുടുംബത്തിനോട് അദ്ദേഹം കാണിക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിന് മുന്നിട്ട് ആരും മുന്നോട്ട് വരാത്തത്, സംസാരിക്കാത്തതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമുക്കും ഈ പറയുന്ന അതോറിറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന പൊസിഷനിലുള്ള ഏറ്റവും ഹൈ പൊസിഷനിലുള്ള ആൾക്കാർ, പവറുള്ള ആൾക്കാർ, മണി കൂടുതലുള്ള ആൾക്കാർ, അവർക്കൊക്കെയാണല്ലോ ഇവിടെ ഈ പറയുന്ന വോയിസ് കൂടുതൽ. അതുകൊണ്ട് നമ്മുടെ വോയിസ് ഒന്നും അതിനോടൊപ്പം എത്തത്തുമില്ല. പാവപ്പെട്ടവരുടെ ശബ്ദം എപ്പോഴും അടിച്ചമർത്തപ്പെട്ട് ചെയ്തുകൊണ്ടിരിക്കും, അവർക്ക് ഒന്നും ലഭിക്കുകയില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രേ പ്രാർത്ഥിക്കാൻ പറ്റും. ഈ വീഡിയോ കാണുന്നവരടക്കം പ്രാർത്ഥനയാണല്ലോ ഏറ്റവും വലിയ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പം അർജുൻ്റെ വണ്ടിയുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ അർജുൻ്റെ കാര്യങ്ങളോ, ഈ വണ്ടിയുടെ കാര്യത്തെ ഞാൻ ചേർത്ത് പറയുന്നത് ഈ പറയുന്ന വൃത്തികെട്ട രീതിക്ക് വണ്ടി കണ്ടെത്താൻ മറ്റൊരു അർത്ഥത്തിലൂടെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ വണ്ടിയുടെ കാര്യം പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഒരുപക്ഷെ ആ വണ്ടിക്കകത്ത് കിടന്നുറങ്ങിയ സമയത്താണ് അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയെങ്കിൽ അതിൽ അവശേഷിക്കട്ടെ, അങ്ങനെയെങ്കിലും എന്ത് പറ്റി എന്നറിയാൻ സ്വാഭാവികമായിട്ടും ആ വണ്ടി കിട്ടുമ്പോൾ ആ വണ്ടി കിട്ടിയാലേ എന്ത് പറ്റിയെന്നറിയാൻ പറ്റും, അതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റും. ആ ഒരു കാര്യത്തിലൂടെ, ആ ഒരു സെൻസിലൂടെ മാത്രമാണ് ഞാൻ ആ ഒരു കാര്യം ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ പറയുന്നത്. ഇനി അതിനെ എടുത്ത് വളച്ചൊടിക്കാൻ ശ്രമിക്കരുത്. അല്ലെങ്കിൽ ആ വണ്ടി കണ്ടെത്തുന്ന സമയത്ത് അതിനകത്തില്ലെങ്കിൽ നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ തെറിച്ച് പോയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും ചിന്തിക്കും, ഇനി എവിടെയെങ്കിലും ഓടി രക്ഷപ്പെട്ടു പോയോ, മണ്ണിനടിയിൽ പോയോ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് വണ്ടി കണ്ടെത്തേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അത് പറയുന്ന സമയത്ത് അതിനകത്ത് എന്തോ വേറെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് പൊടുപ്പും തൊങ്ങലും വെച്ച് ചേർക്കാതിരിക്കുക. ദയവായിട്ട് മനുഷ്യത്വം എന്ന് പറയുന്നൊരു കാര്യത്തിന് മുൻഗണന നൽകുക. നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് പറ്റിക്കഴിഞ്ഞാൽ എന്താണോ നമ്മുടെ മാനസികാവസ്ഥ അത് തന്നെയാണ് മറ്റു കുടുംബങ്ങളിലും ഉള്ളതെന്നുള്ള തിരിച്ചറിവും ബോധത്തോടെ പ്രവർത്തിക്കുക, പറയുക, കുറച്ചെങ്കിലും കരുണ കാണിക്കുക.